മോൾക്ക് എങ്ങോട്ടാ പോണ്ടേന്ന് പറഞ്ഞാൽ മതി, ഇവൻ കൊണ്ടുവന്നാക്കി തരും. ഓക്കെ ശരി.
ഓക്കെ സാർ.
മാതാവേ കാത്തോളനെ.
രജിഷ പണ്ട് പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യമാണ്, എനിക്ക് ഐറ്റം ഡാൻസ് കളിക്കാൻ വലിയ ഇഷ്ടമില്ലാത്ത ഒരാളാണ്.
എന്നാ കണ്ടോ.
മന്ദാരമല മേലെ കുമ്പാരമഴ മേഘം.
ഈ തവള തവളെ ദ്രോഹി.
ഇടയും നേരത്തെ കാറ്റാണു നീ.
പഞ്ചാര എണ്ണയും കുറെ പോ.
അഞ്ചാറ് കടലോളം മണ്ണാകെ ഉഴിയുന്ന തിരയെ ചേർക്കുന്ന കൂട്ടാണു നീ.
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷം.
എനിക്ക് ഐറ്റം ഡാൻസ് കളിക്കാൻ വലിയ ഇഷ്ടമില്ലാത്ത ഒരാളാണ്. ഇന്ന് അല്ല, അത് എനിക്കറിയാം.
ബാക്കിയുള്ള എന്റെ വിലയും കളഞ്ഞു. ഒരു മമ്മൂടി അറിയടാ.
ഞാൻ വിചാരിച്ച പോലെ അല്ല നീ, അതൊക്കെ മേലെ മേലെ.
ഹ്യൂമൻ ബോഡീനെ ഒബ്ജക്ടിഫൈ ചെയ്യുന്ന ഒരു കാര്യത്തിന്റെയും ഭാഗമാവാൻ എനിക്ക് താല്പര്യം.
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല.
ഇത് മാത്രം വേഴ്സറ്റൈലാണ് സ്വന്തം അഭിപ്രായത്തിൽ. അഭിപ്രായത്തിലോ അഭിപ്രായത്തില് എനിക്ക് എന്റെ അഭിപ്രായങ്ങൾ നല്ല ക്ലാരിറ്റി.
അമ്മേ.
വൈരുദ്ധ്യാത്മക ഭൗതികവാദം, വിത്തം, കഫം എന്നൊക്കെ പറഞ്ഞ പിള്ളേര് ട്രോൾ.
ഞാൻ ഇതുവരെ ശ്രമിക്കാത്ത ചെയ്യാത്ത ഒരുപാട് ആക്ടിവിറ്റീസ് ഈ സിനിമയിൽ ഞാൻ ട്രൈ ഔട്ട് ചെയ്തിട്ടുണ്ട്. I really hope it works out.
എന്നായാലും സംഭവം നല്ല ഉഷാറായിട്ടുണ്ട്.
അടുത്ത ആഴ്ച മുതൽ തിയേറ്ററിൽ വരും, ഫുൾ ക്ലാപ്സ് ആയിരിക്കും. അച്ഛൻ നോക്കിക്കോ.
തിടുക്കണ്ട്, ഒരുപാട് സ്ഥലത്ത് പോകാനുള്ളതല്ലേ. ഞാൻ ഇറങ്ങട്ടെ.
ആ ദതിന്റെ ദപ്പുറത്ത് ആ എല്ലാ വീടുകളും.